Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് മുരിങ്ങയില കൊണ്ട് ഹെൽത്തിയും ടേസ്റ്റിയുമായ രണ്ട് റെസിപ്പി ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. മുരിങ്ങയിലയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. വളരെ വിറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഒന്നാണ്. ഇത് നമുക്ക് ആഹാരത്തിൽ ഉൾപ്പെടുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് മുരിങ്ങയില കൊണ്ട് നല്ല സിമ്പിളായിട്ട് രണ്ട് റെസിപ്പി ഉണ്ടാക്കാം. ഒരു കറിയും ഒരു ചമ്മന്തിയും. അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മളുടെ ആദ്യത്തെ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പിടി മുരിങ്ങയില, കുറച്ച് മുരിങ്ങയില മതി, ഒരു പിടി മുരിങ്ങയില നന്നായിട്ട് കഴുകി ഡ്രൈ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത് വേണം. കൊച്ചുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, ചുവന്ന മുളക്, പിന്നെ കടുക്, ജീരകം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഒരു പാൻ വെച്ചു, അതിലേക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരല്പം ഉഴുന്ന് പരിപ്പ്, ഒരു നുള്ള് ഉലുവ, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, രണ്ട് വത്തൽമുളക്, ഇതെല്ലാം കൂടെ നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മുടെ ഉള്ളി മൂത്ത് വരുന്നുണ്ട്. നല്ല ബ്രൗൺ ആകണം, എന്നാലേ നമുക്കതിൻ്റെ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഒരല്പം കൂടെ നേരം നമുക്കൊന്ന് ഇളക്കി നന്നായിട്ട് ബ്രൗൺ ആക്കി എടുക്കാം. ഉള്ളി ഏകദേശം ആയി വരുന്നുണ്ട്. ഒരല്പം കൂടെ ആകണം. നമ്മുടെ ഉള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ അല്പം കുറച്ച് വെക്കാം. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഈ ഒരു പരുവം പാകമാണ്, എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് നല്ലതായിട്ട് കിട്ടുള്ളൂ. അല്പം കൂടെ തീ കുറച്ച് വെക്കാം. എന്നിട്ടൊരല്പം പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര teaspoon Kashmiri chilli powder. Kashmiri chilli പൗഡറോ മറ്റേ ചില്ലി പൗഡർ ഇടുക. ഇതിന് അധികം എരിവ് വേണ്ട, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ വേണ്ടത് അല്പ കായപ്പൊടിയാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തീ വളരെ കുറച്ച് വയ്ക്കണം. മുളക് പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയില അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പിടി മുരിങ്ങയില ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിക്കാം.
ഇങ്ങനൊരു കറി ആരും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. വളരെ നല്ല ടേസ്റ്റിയാണ്. ഇത് ചോറിൻ്റെ കൂടെ അടിപൊളിയായി ഒരൊറ്റ കറി മതി. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. മുരിങ്ങയില നന്നായിട്ട് വഴന്നു വന്നു. ഇനി നമുക്ക് തീ ഓഫാക്കുകയോ തീരെ കുറച്ച് വെക്കുകയോ ചെയ്യാം. ഓഫാക്കിയാൽ മതി. നല്ല ചൂടുള്ള പാന, അതിലേക്ക് നമ്മൾ തൈരാണ് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തീ അല്പം കുറച്ചോ ഓഫാക്കുകയോ ചെയ്യാം. ഞാനിവിടെ ഓഫാക്കുവാണ്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് തൈരാണ് വേണ്ടത്. തൈര് നന്നായിട്ട് ഉപ്പിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുവിധം അധികം പുളിയില്ലാത്ത തൈരായിരിക്കണം, എന്നാൽ അല്പം പുളി വേണം താനും. ഉപ്പിട്ടാണ് നമ്മൾ തൈര് ഉടച്ച് വെച്ചത്. ഇനി നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കണം. നമ്മുടെ കറി നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഒരല്പം ഉപ്പ് കുറവ്, ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഈ ഉള്ളിയുടെയും നമ്മൾ വറുത്ത് ചേർത്ത എല്ലാ സാധനങ്ങളുടെയും ഇഞ്ചിയുടെയും പിന്നെ അതുപോലെ തന്നെ ഈ മുരിങ്ങയിലയുടെയും എല്ലാം ടേസ്റ്റ് ഇറങ്ങിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് വരും. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി വെക്കണം. ഇത് നമ്മൾ വളരെ റെയറായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറി. ഈ കറി ചോറിന് സൂപ്പർ. ഈ ഒരൊറ്റ കറി മതി നമുക്ക് ചോറിനാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല നല്ല സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, വളരെ ഹെൽത്തിയുമാണ്. ഉണ്ടാക്കി നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മളുടെ രണ്ടാമത്തെ റെസിപ്പി ഒരു ചമ്മന്തിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പിടി നമ്മുടെ മുരിങ്ങയില നന്നായിട്ട് കഴുകി ഡ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചു. പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ ഒഴിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പ്, തുവരപ്പരിപ്പ്, രണ്ട് മൂന്ന് കുരുമുളക് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കുരുമുളക് ചേർക്കുന്നത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. നമ്മുടെ കുരുമുളകിൻ്റെ ടേസ്റ്റ് വരുമ്പം ചമ്മന്തിക്ക് ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. അത് കഴിഞ്ഞ് ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അത് അരിയേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഇവിടെ എൻ്റെ വീഡിയോ അല്പം മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോ ഇടുന്ന ഉള്ളി ഇടുന്ന വീഡിയോ കാണാഞ്ഞത്. രണ്ട് അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളിയും ഉള്ളിയും കൂടെ നന്നായിട്ടിട്ട് ഒരുവിധം ഒന്ന് വഴന്ന് വരണം. ഒത്തിരി അങ്ങ് മൂക്കണ്ട, ഒരുവിധം ഒന്ന് വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ പരിപ്പും എല്ലാം നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഒന്ന് അതിൻ്റെ ഒരു വെള്ളം വറ്റുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ മൂക്കോ ഗോൾഡൻ ബ്രൗൺ ആവുകയോ ഒന്നും ചെയ്യേണ്ട. അതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വന്നാൽ മതി. പെതുക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിപ്പം ഏകദേശം ആയി വന്നിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ മനസ്സിലാകും, അതിൻ്റെ നമ്മൾ ഇളക്കുമ്പോൾ മനസ്സിലാകും അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ടെന്ന്. ഇനി അതിലേക്ക് നമുക്ക് അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീർ ചെറു ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. എരിവ് ഇതിലും കൂടുതൽ ആവശ്യമുള്ളവർക്ക് അല്പം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളകിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. മസാലയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മല്ലി ഇത് നമ്മുടെ മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു കപ്പ് മുരിങ്ങയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പിടി മുരിങ്ങയില. മുരിങ്ങയിലൊക്കെ ഇച്ചിരി ആവശ്യമുള്ളവർക്ക് അല്പം കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒരു ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് കിട്ടണം. ഇത് ഒന്ന് വഴന്ന് വന്നാൽ മതി. ഒത്തിരി അങ്ങ് മൂത്ത് വഴറ്റിയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് വഴലുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മുരിങ്ങയിലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു ചമ്മന്തി വളരെ ടേസ്റ്റിയാണ്. ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ സൂപ്പറാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു ചമ്മന്തിയാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അല്പം കായപ്പൊടിയും കൂടി ചേർത്തൊന്ന് ആറാൻ വയ്ക്കാം. അല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തണുത്തിട്ട് ഒരു മിക്സി ജാറിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിതൊരു മിക്സി ജാറിലേക്ക് ഇടാം. ആവശ്യത്തിന് ഉപ്പും അല്പം വെള്ളവും ചേർത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ചമ്മന്തി അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. വെള്ളം പാകത്തിന്, ഇതിലും ലൂസായിട്ട് വേണ്ടവർക്ക് അല്പം കൂടി ചേർക്കാം. പക്ഷേ ഇത് നല്ല പാകത്തിനുണ്ട്. ഇഡ്ഡലിക്കൊക്കെ ഇത് നല്ല പാകമായിട്ട് വരും. ചമ്മന്തി ഇവിടെ അരച്ച് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം കടുക് വറുത്തൊഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉപ്പും ആ വറുത്ത് ചേർത്ത പരിപ്പിൻ്റെ എല്ലാം കൂടെ ടേസ്റ്റായിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അല്പം കടുക് വറുത്ത് ചേർക്കാം. കടുക് തളിക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചു. അതിലേക്ക് നമുക്ക് ഒരാവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അല്പം എണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം.
കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് ഉണക്ക മുളക്. ഇനി നമ്മളുടെ കടുക് വറുത്തത് നമ്മുടെ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു അടിപൊളി ചമ്മന്തിയാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഈ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം, ഇഷ്ടപ്പെടും. ഈ റെസിപ്പികൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.